മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനീഷണ്ണും ആദിലെ നൂറെ അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസൊക്കെ വേഗം വന്നാൽ മതിയായിരുന്നു, ഒരു കുഴപ്പമുണ്ടാവാതെ വേഗം തന്നെ വന്നാൽ മതി എന്നാണ് അനീഷും അനുമോളും ആദിലൊക്കെ പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ഇവരൊക്കെ എന്ത് മനുഷ്യരാണ്, ഇങ്ങനെ ഒരു സ്നേഹമില്ലാത്ത മനുഷ്യർ. അതിന്റെ ഇടയ്ക്ക് അനി ഷാനവാസക്കാനെ എടുത്തുകൊണ്ട് പോകുന്നതിന്റെ ഇടയ്ക്ക് അനുമോളെ ആരും തല്ലിയെന്ന്. ആരെ അനുമോളെ തല്ലിയോ, എന്തിനാ അവൻ തല്ലിയെന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അനുമോൾ ഷാനവാസക്കാനെ പിടിക്കണ്ടെന്ന് പറഞ്ഞതിനാണ്. നമ്മളെല്ലാവരും കൂടി ഷാനവാസക്കാനെ പിടിക്കാൻ പോയ സമയത്ത് അവരവിടെ നിന്ന് പറഞ്ഞില്ലേ ഇത് അഭിനയമാണ്, ഷാനവാസ് അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഷാനവാസക്കാനെ പിടിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനിങ്ങനെ ഷാനവാസക്കാനെ പൊന്തിക്കുന്ന സമയത്ത് ആര്യം വന്നു, ഞാൻ പറഞ്ഞു പിടിക്കണ്ടെന്ന് പറഞ്ഞു, അപ്പോഴേക്കും അവൻ അവന്റെ കൈ ഇങ്ങനെ മാറ്റിയിട്ട് ഒറ്റൊരടി അടിച്ചു എന്നെ എന്ന് പറയുന്നുണ്ട്. അനീഷണ്ണ അപ്പോൾ പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ ആർക്കും ആരെയും അടിക്കാനുള്ള ഒരു അധികാരമില്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ രണ്ട് ദിവസം ഈ ബിഗ് ബോസ് വീടിന്റെ അവസ്ഥ എന്താ അവസ്ഥയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ശരിയാ, ഞാനും വിചാരിച്ചിരുന്നു ആളുകൾ കുറയുമ്പോൾ ഇവിടെ നല്ലതായിരിക്കുമെന്ന്, പക്ഷേ ഇപ്പോഴാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. ആര്യൻ എന്നെ ചവിട്ടുകയും അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിന് അതൊന്നും ഒരു കുഴപ്പമില്ലാന്ന് അനുമോൾ പറയുന്നുണ്ട്. അവരെന്ത് ചെയ്താലും ബിഗ് ബോസ് സപ്പോർട്ട് മാത്രമല്ലേ ചെയ്യുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അവനൊരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ നിന്ന് ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അനുമോളുണ്ട് ആ അത് ഭയങ്കര വേദന തന്നെയാണ് എനിക്കെന്ന് പറയുന്നുണ്ട്.